ഒരു കണ്ണും കാണാത്തതാണ് സ്വർഗം കൊണ്ടും ഇതുവരെ സ്വർഗത്തെ കുറിച്ചുള്ള ഒരു ഡിസൈനറുടെ മനസ്സിൽ പോലും ചിന്തിക്കാനോ ആലോചിക്കാനോ പറ്റാത്ത സ്വർഗ എന്തായിരിക്കും അത് അല്ല ഇന്നസി അള്ളാഹുവിന്റെ ചരക്കിന് വലയുണ്ട് കേട്ടോ അതാണ്

وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى فعلمت, فعلمت يا عيت من من السلاي الله بِنَّ قول هو الحق أدان حق فَأَجْحَدْتُ نفسي في دفع الهوى എന്റെ ശരീരത്തിന്റെ ശരീരത്തിന്റെ ഇച്ഛകൾ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ അതെല്ലാം ഞാൻ തടഞ്ഞു നിർത്തുകയും അങ്ങനെ എന്റെ ശരീരം അവാഹു പറഞ്ഞ പോലെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു പരുവത്തിലേക്ക് ആയിക്കഴിഞ്ഞു ഒമ്മിനെ ഇത് ഒരു പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യേണ്ട സംഗതി ഞാൻ പറഞ്ഞുതരാം ചില ചെറുപ്പക്കാരൊക്കെ പറയാറുണ്ട് കണ്ണ് സൂക്ഷിക്കാൻ പറ്റുന്നില്ല പെണ്ണുങ്ങളെ കാണുമ്പോൾ കാണാൻ ചോർക്കുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴേക്കും കണ്ണു പോവാണ് വ്യഭിചാരത്തെക്കുറിച്ചുള്ള ചിന്ത വരുകയാണ് മദ്യപിക്കാൻ തോന്നുന്നുണ്ട് വ്യഭിചരിക്കാൻ തോന്നുന്നുണ്ട് നിസ്കാരത്തിൽ വരെ മോശപ്പെട്ട ചിന്തകൾ വരുന്നുണ്ട് എങ്ങനെ തടഞ്ഞു നിർത്തും എങ്ങനെ മനസ്സിനെ കൺട്രോൾ ചെയ്യും അതിനൊരു കാപ്സ്യൂള് ഞാൻ ഇന്ന് തരാം

ഏഴ് പ്രാവശ്യം അള്ളാഹുന് വേണ്ടി ഉപേക്ഷിച്ച ഒരു തിന്മ പിന്നെ ആ തിന്മ കൊണ്ടൊരു മനുഷ്യനെ അള്ളാഹു പരീക്ഷിക്കുകയില്ലെന്ന രേഖപ്പെടുത്തിയിട്ടുണ്ട് ഏഴ് പ്രാവശ്യം തോന്നി ഞാൻ ഞാൻ നോക്കില്ല എന്റെ അള്ളാഹുന് വേണ്ടി ഒരു തെറ്റ് ഏഴ് പ്രാവശ്യം നമ്മൾ ഒഴിവാക്കിയ ഒരിക്കൽ തോന്നി വേണ്ട ഞാൻ ചെയ്യൂല ഈ ചെയ്യൂലപ്പുകളിലൊക്കെ ജോലി ചെയ്യുന്ന പിള്ളേരൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം അങ്ങാടികളിൽ കസ്റ്റമേഴ്സായിട്ട് പെണ്ണുങ്ങളോട് നിങ്ങളെ വഴിവിട്ട് സഞ്ചരിക്കാനുള്ളവരല്ല നിങ്ങൾ അച്ചടക്കത്തിൽ വേഷം വിധാനത്തിൽ അച്ചടക്കത്തോടുകൂടെ ജീവിക്കേണ്ടവരാണ് അച്ചടക്കമുള്ള സംസ്കാരം ഒരു കുടുംബത്തെ പരിശീലിപ്പിക്കേണ്ടവരാണ് പെണ്ണുങ്ങൾ ഇതൊക്കെ ശരിയാ പക്ഷെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ കണ്ണ് സൂക്ഷിക്കണം അള്ളാഹു പറഞ്ഞിട്ടില്ലേ കണ്ണു സൂക്ഷിക്കണം ലോകത്തെ മുഴുവൻ നന്നാക്കാൻ നമ്മളെ വെച്ചു ലോകം എത്ര നശിച്ച് കേടുവന്നു പോയാൽ പോലും അതിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ നിയമം പാലിച്ച് ജീവിക്കുന്നവനാ സത്യവിശ്വാസിയായ മുസ്ലിം കണ്ണു സൂക്ഷിക്കണം കണ്ണു സൂക്ഷിക്കണം ചെറുപ്പക്കാർ ഷോപ്പുകളിൽ ജോലി ചെയ്യുന്നു യാത്ര ചെയ്യുന്ന ആളുകൾ കണ്ണു സൂക്ഷിക്കണം കണ്ണു സൂക്ഷിച്ചെങ്കിലേ മനസ്സ് സൂക്ഷിക്കാൻ കഴിയൂ മനസ്സ് സൂക്ഷിച്ചാലേ നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളെ സൂക്ഷിക്കാൻ പറ്റൂ ഇതല്ലാഹുവിന്റെ നിയമമല്ലേ

രണ്ട് പ്രാവശ്യം വേണ്ട മൂന്ന് പ്രാവശ്യം ഇല്ല ഞാൻ നാല് ഇല്ല ഞാൻ അള്ളാഹുനധിക്കരിക്കൂല അഞ്ച് ആറ് ഏഴ് ഏഴാമത്തെ തവണയും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ ഒരു തിന്മയിൽ നിന്ന് തടഞ്ഞു നിർത്താൻ പറ്റിയാൽ ആ തിന്മ കൊണ്ട് പിന്നീട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുകയില്ല പിന്നീട് ഒരു പരീക്ഷണം അള്ളാഹു തരൂല ആ തെറ്റുകൊണ്ട് തരൂല എന്നാണ് എങ്ങനെ ഒഴിവാക്കിയില്ലേ ആ തെറ്റുകൊണ്ട് പിന്നെ പരീക്ഷിക്കൂല മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവര് വിഭചരിച്ചവര് തോന്നിവാസം ചെയ്തവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവര് അള്ളാഹു വേണ്ടി അത് ചെയ്യൂലേ പ്രേമം അനുരാഗം തോന്നിയിട്ടുണ്ട് തനിക്ക് വർത്തമാനം പറയാത്തവനോട് പറ്റാത്തവനോട് പറ്റാത്തവളോട് പറയണം എന്തൊക്കെയോ സ്നേഹപ്രകേ ഞാനത് ചെയ്യില്ല ഇല്ല റെസ്പോണ്ട് ചെയ്യുന്നില്ല ആ മെസ്സേജിന് ഞാൻ മറുപടി ആക്കൂലേ ഇല്ല ഞാൻ റെസ്പോൺസ് ചെയ്യൂലേ ഏഴ് പ്രാവശ്യം നിങ്ങളുടെ ശരീരത്തെ അള്ളാഹു പാകപ്പെടുത്തി തരും തരൂ ശരീരത്തിനത് ഇഷ്ടമാകും അള്ളാഹുവിനുസരിക്കാൻ ശരീരത്തിന് പിന്നെ എളുപ്പമാകും هانا يحتم اللسم شقيق البلخي ود براي النباك غلان إن في قول الله الله إن ده بجنا من يان النال وأما من خاف مقام ربه ونهى النفس عن الهوى شريرة تنميل ميل النسوت كان غري وأما من خاف مقام ربه الله إن ده بريشدما يا من سلاك غيم ഏതെങ്കിലും ക്യാമറ എന്നെ വീക്ഷിക്കുന്നുണ്ടല്ലോ അതല്ല അല്ലല്ല എന്റെ നാട്ടുകാര് കാണുന്ന അതൊന്നും നീ നോക്കണ്ട നോക്കണ്ടിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടവനാണ് ഞാൻ എന്ന ബോധം അല്ലെങ്കിൽ എന്റെ റബ്ബിന്റെ മഹത്വം എത്രയാണ് മാമുന അലിറിയാവിന് ചോദിക്കുന്നു അല്ല സഹോദര എങ്ങനെ കള്ളുടിക്കാൻ പറ്റും നിനക്ക് നിനക്കെങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പറ്റും നിനക്ക് എങ്ങനെ വഭിചരിക്കാൻ പറ്റും നിനക്ക് എങ്ങനെ തോന്നിവാസം ചെയ്യാൻ പറ്റും നിനക്ക് എങ്ങനെ ഫിത്തനയും ഫസാദും പറയാൻ പറ്റും അള്ളാഹു കാണുന്നില്ലേ അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടായിട്ട് നീ ചെയ്യുകയാണെങ്കിൽ നിനക്കറിയാം എന്നിട്ട് നീ അത് ചെയ്യുന്നുണ്ട് വല്ലാത്ത ഇനി കാണുന്നില്ല നീ വല്ലാത്തതെങ്കിൽ നിന്റെ പേര് ഞാൻ തെറ്റ കാണുന്നില്ല നീ വിചാരിക്കുന്നത് പിന്നെ നീ മുസ്ലിം അല്ലല്ലോ പിന്നെ നിനക്ക് അള്ളാഹുവിന്റെ സ്വർഗം അനന്തകാല നിനക്ക് ഹെറാമല്ലയോ

പിന്നെ പുറത്തു പോയില്ലേ കാണുന്നില്ല എന്ന് വിചാരിച്ചാൽ എങ്ങനെ ഇനി ഇതിൽ കൂടുതലൊന്നും ഉപദേശിച്ചു കൊടുക്കണം അതിനാണ് നന്മ കൊണ്ട് കൊണ്ട് കൽപ്പിക്കുകയും കൽപ്പിക്കുകയും ക്ഷമിക്കാൻ കൽപ്പിക്കുകയും ചെയ്യുന്ന സമൂഹം എന്ന് പറയാൻ കാരണം ിക്കണം പരസ്പരം ഓർമ്മിപ്പിച്ചു കൊടുക്കണം